ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ നമുക്കൊരു മട്ടൺ റോസ്റ്റ് ഉണ്ടാക്കിയാലോ. അപ്പോൾ ആദ്യമേ മൺചട്ടി അടുപ്പത്ത് വെച്ചു. ചൂടായത് തന്നെ വെളിച്ചെണ്ണ രണ്ട് ടേബിൾ സ്പൂൺ ചേർത്തു. ഇപ്പോൾ ചെറിയ ഉള്ളി ഒരു ഇരുന്നൂറ് ഗ്രാം ചെറിയ ഉള്ളി ഞാൻ കട്ട് ചെയ്തത് അത് ചേർത്തു. അപ്പോൾ ആ വെളിച്ചെണ്ണയിൽ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ വഴറ്റി കൊടുക്കണം. ഈ മട്ടൺ റോസ്റ്റിന് സവാള ആവശ്യമില്ല. സവാള ചേർക്കാതെ ചെറിയ ഉള്ളി ചേർത്താണ് ഈ റോസ്റ്റ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റിയാണ്. പെപ്പർ റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിനധികം മുളക് പൊടി ആവശ്യമില്ല. അപ്പോൾ ഞാൻ ഉള്ളി വഴറ്റിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്തു. ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഈ ഉള്ളിക്ക് ആവശ്യമുള്ള ഇച്ചിരി കല്ലുപ്പും കൂടി ചേർത്തു. അപ്പോൾ ഉള്ളി പെട്ടെന്ന് വഴണ്ട് കിട്ടാനും കൂടിയാണ് ഞാൻ ഉപ്പ് കുറച്ച് ചേർത്തത്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് തീ കുറച്ച് കുറവാക്കി വെച്ചാൽ നമ്മൾ വഴറ്റിയെടുക്കണം. ഇങ്ങനെ കളർ മാറിയാൽ മതിയാവും. അപ്പം അതിൻ്റെ കൂടെ രണ്ട് ചെറിയ തക്കാളി ഞാൻ ചെറുതായിട്ട് മുറിച്ച് അതും കൂടി ചേർത്തു. ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. ഉപ്പ് നേരത്തെ ചേർത്തുകൊണ്ട് തക്കാളി പെട്ടെന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ കൂടെ പച്ചമുളക് ഒരു മൂന്ന് പച്ചമുളക്, വലിയ പച്ചമുളകാണ് അത് കഷ്ണമാക്കിയത്, അതും കൂടി ചേർത്തു. ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വഴറ്റി കൊടുക്കുക. ഇതെല്ലാം വഴണ്ട് വരുമ്പോൾ തന്നെ ഇതിനുള്ള പൊടികൾ ചേർക്കാം. ഞാൻ നേരത്തെ തന്നെ മട്ടനിൽ മുളക് പൊടി ചേർത്ത് വേവിച്ചതുകൊണ്ട് ഇതിൽ മുളക് പൊടി ചേർക്കണില്ല. കുരുമുളക് പൊടി അര ടീസ്പൂൺ, മസാല ഗരം മസാല പൊടി അര ടീസ്പൂൺ, മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂണും കൂടി ചേർത്തിട്ടുണ്ട്. ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വഴറ്റി കൊടുക്കുക. ആ പൊടികളുടെ പച്ചമണം കൂടി മാറാൻ വേണ്ടി വഴറ്റി കൊടുത്തു. അപ്പോൾ ഈ മട്ടനാണ്, മട്ടൻ അര കിലോ കഷ്ണങ്ങളാക്കിയ മട്ടൻ ഇറച്ചിയാണ്. അപ്പോൾ ഇതിൽ കരലും എല്ലാം ചേർന്നതാണ്. അപ്പോൾ കുറച്ച് കഷ്ണങ്ങൾ കരലിൻ്റെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ഞാൻ നേരത്തെ തന്നെ കഴുകി വൃത്തിയാക്കി ചെറിയ കുക്കറിലിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ചേർത്ത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അരച്ചത്, ഇതിൽ ഇഞ്ചി ഒരു ടേബിൾ സ്പൂൺ അരച്ചത് ചേർത്ത്, വെളുത്തുള്ളി അരച്ചത് ഒരു ടേബിൾ സ്പൂൺ അതും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കുക്കറിൽ നേരത്തെ തന്നെ പാകത്തിന് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വെന്ത ഇറച്ചി, മട്ടൻ ഇറച്ചി നമ്മൾ ഇതിൽ ചേർത്തിട്ടുണ്ട്. ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ മസാലയൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടി വെള്ളം ഒഴിക്കാതെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. രണ്ട് ഉരുളക്കിഴങ്ങ് കുറച്ച് വലിയ കഷ്ണങ്ങളാക്കിയത് ഞാൻ നേരത്തെ തന്നെ കുക്കറിൽ മട്ടൻ വേവിച്ച് കഴിഞ്ഞാൽ ആ മട്ടൻ്റെ വേവിച്ച ആ വെള്ളത്തിൽ തന്നെ ഞാൻ മട്ടൻ മാറ്റി, മട്ടൻ ഇറച്ചി മാറ്റി കഴിഞ്ഞ് ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങളാക്കിയത് ആ ഗ്രേവിയിൽ തന്നെ ഇട്ട് ഞാനൊരു രണ്ട് വിസിൽ കൊടുത്തു. ഇപ്പോൾ പെട്ടെന്ന് നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പോൾ പെട്ടെന്ന് വെന്ത് കഴിഞ്ഞാൽ ആ ഉരുളക്കിഴങ്ങ് കൂടി ഞാൻ ഈ ഇതിൽ ചേർത്തു.
അപ്പോൾ ഈ മട്ടൺ ചേർത്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞ് ഈ ഉരുളക്കിഴങ്ങ് കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. വേറെ വെള്ളമൊന്നും ആവശ്യമില്ല, ഇതെല്ലാം നേരത്തെ നമ്മൾ വേവിച്ചെടുത്തുകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പെരുംജീരക പൊടി അര ടീസ്പൂൺ പെരുംജീരക പൊടിയാണ് ഞാനിപ്പോൾ ചേർത്തത്. ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അടച്ച് വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നേരത്തെ തന്നെ കുക്കറിൽ ഇറച്ചിയും ഉരുളക്കിഴങ്ങൊക്കെ വേവിച്ചെടുത്തുകൊണ്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ആ മസാലയൊക്കെ ഇതിലും ഉരുളക്കിഴങ്ങിലും ഇറച്ചിയിലും നന്നായിട്ട് പിടിക്കാൻ വേണ്ടി നമ്മൾ ഇടയ്ക്ക് മിക്സ് ചെയ്ത് കൊടുത്ത് അത് തിളപ്പിക്കുക. ഇപ്പം നേരത്തെ തന്നെ വേവിച്ചെടുത്തുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഈ റോസ്റ്റ് റെഡിയാക്കാവുന്നതാണ്. ഇപ്പം ഈ ചാറ് കുറുകി നന്നായിട്ട് പറ്റി അതിൽ പിടിച്ച് വരുമ്പം ഈ ചാറ് ഒട്ടും ഇല്ലാതാവുമ്പോൾ നമുക്ക് ലാസ്റ്റ് പച്ചക്കറിവേപ്പിലയും കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി ചേർത്തു. പിന്നെ അര ടീസ്പൂൺ ഞാൻ വെളിച്ചെണ്ണയും കൂടി ചേർത്തു. ഇതിൽ നേരത്തെ തന്നെ കുറച്ച് നെയ്യും കൂടി മട്ടനിലുള്ളത് കൊണ്ട് അധികം എണ്ണ ആവശ്യമില്ല, നമുക്ക് അധികം എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം ഇങ്ങനെ ഈ പരുവത്തിലെടുക്കണം എടുക്കണം, ഒട്ടും ഗ്രേവി ഇല്ലാതെ നന്നായിട്ട് വരട്ടിയെടുക്കണം. ഇപ്പോൾ ഇതിൽ മുളക് പൊടി അധികം ചേർത്തിട്ടില്ല, ഞാൻ എരിവിന് കുരുമുളക് പൊടിയാണ് ചേർത്തത്. കുക്കറിൽ നമ്മൾ ഇറച്ചി വേവിക്കുമ്പോൾ കുറച്ച് മുളക് പൊടി ചേർത്താൽ മതിയാവും. ഇത് മട്ടൺ പെപ്പർ റോസ്റ്റാണ്, അതുകൊണ്ട് നമുക്ക് പെപ്പർ പൊടിയാണ് കൂടുതലും വേണ്ടത്. ഇപ്പോൾ എരിവിന് ബാക്കിയുള്ള എരിവിന് ആവശ്യമുള്ള പെപ്പർ പൊടി ചേർക്കാം. നിങ്ങൾക്ക് എത്ര എരിവ് വേണം വെച്ചാൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് പെപ്പർ പൊടി ചേർത്താൽ മതി. പെപ്പർ പൊടിയോ ഇല്ല പച്ച കുരുമുളക് നന്നായിട്ട് ചതച്ചും ചേർക്കാം. അപ്പോൾ എല്ലാം റെഡിയായി. ലാസ്റ്റ് നമുക്ക് എല്ലാം മിക്സ് ചെയ്ത് കൊടുത്ത് അടപ്പ് കൊണ്ട് അടച്ച് വെക്കുക, അടുപ്പ് ഓഫാക്കുക. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ചോറിന് വിളമ്പി കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല കുരുമുളകിൻ്റെ ആ എരിവോട് കൂടിയുള്ള മട്ടൺ റോസ്റ്റ് റെഡിയായി. അപ്പം നിങ്ങളും ഇതേ രീതിയിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണേ. നല്ല ടേസ്റ്റാണ്, ചോറിന് കൂട്ടി കഴിക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള മട്ടൺ പെപ്പർ റോസ്റ്റാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബും കൂടി ചെയ്യണേ.